പൂക്കൾ ചിരിക്കുവാൻ മണ്ണു വേണം, മണ്ണു നന്നാകുവാൻ വിളകൾ വേണം.
പൂക്കൾ ചിരിക്കുവാൻ മണ്ണു വേണം, മണ്ണു നന്നാകുവാൻ വിളകൾ വേണം.
വാക്കുകൾ വിത്തായി വിളയിക്കുവാൻ വേണം വിദ്യാലയം, പൊതുവിദ്യാലയം.
വിദ്യാലയം, പൊതുവിദ്യാലയം.
ബഹുമാന്യരെ, ഒരു പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്കായി സ്ഥാപിതമാകുകയും 135 വർഷം പിന്നിടുകയും ചെയ്ത പല്ലന ഗവൺമെന്റ് LP school പുതിയ രൂപത്തോടെയും വികസനത്തോടെയും നാടിനു മുന്നിൽ എത്തുകയാണ്.
വാകകൾ പൂത്തൊരു വസന്തകാലം, പള്ളിക്കൂടക്കാലം.
പള്ളിക്കൂടക്കാലം.
വാടികൾ തോറും പാറി നടക്കും പൂമ്പാറ്റക്കാലം.
പൂമ്പാറ്റക്കാലം.
ശിശു സൗഹൃദം എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം 2025 ജൂൺ 14 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലെ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ബഹുമാന്യനായ കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ ഹരിപ്പാട് എംഎൽഎ ശ്രീ രമേശ് ചെന്നിത്തല അധ്യക്ഷത വഹിക്കുന്നു. നാടിന്റെ അഭിമാനമായി മാറുന്ന ചടങ്ങിലേക്ക് സ്കൂളിനെ സ്നേഹിക്കുന്ന എല്ലാവരെയും സവിനയം സ്വാഗതം ചെയ്യുന്നു.
പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലാ. പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തക സഞ്ചി പുസ്തക സഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട്, ഞങ്ങളുമുണ്ട്, ഞാനും ഞങ്ങളുമുണ്ട്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാനത്തെ ഉത്സവമാണ്.
നമ്മുടെ കുഞ്ഞുങ്ങളെ കളികളിലൂടെയും ചിന്തകളിലൂടെയും അറിവിന്റെ പുതിയ ആകാശങ്ങൾ കീഴടക്കാൻ സഹായിക്കുന്ന വർണ്ണക്കൂടാരത്തിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
പുസ്തകപ്പൂക്കളിൽ തേൻ കുടിക്കാനായി ചിത്രപതംഗങ്ങളെത്തി. പുസ്തകപ്പൂക്കളിൽ തേൻ കുടിക്കാനായി ചിത്രപതംഗങ്ങളെത്തി.
ഉത്സാഹമോടെ പറന്നു പറന്നവർ ഉത്സവം കൂടുവാനെത്തി.
Dear people, Pallana Government LP School is coming before you with a new look and development. The inauguration of the Varnakudaram, established with the aim of making the school environment completely child-friendly, will be held at the school on Saturday, June 14 at 10 a.m. We warmly welcome everyone to the grand inauguration ceremony. Thank you. सज्जनों, पल्लना सरकारी LP school एक नए रूप और विकास के साथ देश के सामने आ रहा है। वर्णकूटार उद्घाटन शनिवार 14 जून को सुबह 10 बजे स्कूल में होगा। सभी का स्वागत है।
അക്ഷരമുറ്റത്തായിരമായിരം അരളിപ്പൂവുകൾ ചിരിതൂകി.
കളിയും ചിരിയും വളകൾ കിലുങ്ങി ഊഞ്ഞാലാടി കാകളികൾ.
أيها الأحباء، مدرسة الحكومية بلنا سيفتتح مركز വർണ്ണക്കൂടാരം الذي أنشئ بهدف توفير المزيد من مرافق التعلم وترفيه لطلاب مدرستنا.
പാടവും തോടും വയൽ വരമ്പും ചാടിക്കടന്നും ചിരിച്ചുലഞ്ഞും
ചാടിക്കടന്നും ചിരിച്ചുലഞ്ഞും
മുട്ടിയുരുമ്മി കളിച്ചുകൊണ്ടേ മിഠായി പാതി പകുത്തുകൊണ്ടേ
മിഠായി പാതി പകുത്തുകൊണ്ടേ.
يوم السبت 14 يونيو 2025 الساعة 10 صباحا نرحب بالجميع في هذا الحفل الذي سيحضره ممثلون عن الجمهور وكبار الشخصيات.
പുതിയൊരു സ്കൂൾ വർഷം കൂടി സമാഗതമായി. പഠനവും കളികളും ചിരികളുമായി പുത്തൻ കൂട്ടുകാരോടൊപ്പം പുതിയ ആകാശങ്ങൾ തേടാൻ കുരുന്നുമക്കൾ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരികയാണ്. പല്ലന എന്ന ഈ ഗ്രാമത്തിന് അക്ഷരവെളിച്ചം പകർന്നു നൽകി തലമുറകളെ വിദ്യാപ്രഭാതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ.